Anusha Aravindakshan എന്ന പേരിനേക്കാൾ പത്തരമാറ്റിലെ നവ്യ എന്ന് പറഞ്ഞാലാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് കൂടുതലിഷ്ടം. ഇപ്പോഴിതാ നവ്യയുടെ യഥാർത്ഥ ജീവിതത്തിലെ ഒരു വിശേഷമാണ് ആരാധകരിലേക്ക് എത്തിയിരിക്കുന്നത്. കുടുംബവിശേഷങ്ങൾ അധികമൊന്നും പങ്കുവെക്കാത്ത നടിയുടെ വീട്ടിലെ അത്യാഡംബര ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കോഴിക്കോടുകാരിയാണ് Anusha Aravindakshan. വീട്ടിൽ അച്ഛനും അമ്മയും ഒരു ചേട്ടനും അടങ്ങുന്നതാണ് നടിയുടെ കുടുംബം. ഇപ്പോഴിതാ നടിയുടെ കുടുംബത്തിലേക്ക് പുത്തൻ ഒരതിഥി കൂടി എത്തിയിരിക്കുകയാണ്. ഏട്ടന്റെ ഭാര്യയായി എത്തിയ പെൺകുട്ടിയാണത്. കഴിഞ്ഞ ദിവസമായിരുന്നു നടിയുടെ സ്വന്തം ചേട്ടനായ അനീഷിന്റെ കല്യാണം കഴിഞ്ഞത്. പത്തരമാറ്റിലെ താരങ്ങളെയെല്ലാം ക്ഷണിച്ച വിവാഹം കോഴിക്കോട് വെച്ച് നടന്നതിനാൽ തന്നെ അധികമാർക്കും പങ്കെടുക്കുവാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും നടിയും പ്രിയപ്പെട്ടവരും ചേർന്ന് അത്യാഡംബര ആഘോഷമാക്കിയായിരുന്നു ആ കല്യാണം നടത്തിയത്.